ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ പോയി ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. അപ്പോൾ അത്രയും പരിപാവനമായിട്ട് പരിശുദ്ധമായി കണക്കാക്കുന്ന ഒരു ക്ഷേത്ര സന്നിധിയാണത്. അപ്പം അവിടെ ഈ പറയുന്ന കണക്ക് നമുക്കറിയാവുന്ന കാര്യമാണ്, ആ ഒരു ക്ഷേത്ര നടയിൽ വന്ന് ദൈവത്തിനെ തൊഴുക അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കാണുക എന്നുള്ളൊരു ആഗ്രഹത്തിനെ കുറിച്ച് പറയുന്ന ഒരു അഭിലാഷ പൂർത്തീകരണത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ കഴിയുന്ന ഒരു സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ ജെ യേശുദാസിനെ കുറിച്ചുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്, ശബരിമലയിൽ അയ്യപ്പനെ പാട്ട് പാടി ഉറക്കുന്നത് പോലല്ല, അദ്ദേഹത്തിന്റെ പാട്ട് കേട്ടാണ് അദ്ദേഹം ഉറങ്ങുന്നത്, ഹരിവരാസനം. അപ്പം ഒരുപാട് നമുക്കറിയാവുന്നതാണ്, ഗുരുവായൂരപ്പനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് ഒരുപാട് പാട്ടുകൾ അല്ലെങ്കിൽ നാമകീർത്തനങ്ങൾ നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഈ പറയുന്ന സ്തുതികൾ പാടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് യേശുദാസ് എന്ന് പറയുന്ന ആ ഒരു മഹാനായ ഗായകൻ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് പോലും ഈ പറയുന്ന പ്രവേശനം നിഷേധിച്ച, ഒരിക്കൽ നിഷേധിച്ച ഒരു അമ്പലനടയാണതെന്ന് പറയുന്നത്. അപ്പം അത്രയും ഈ പറയുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ പറയുന്ന ജാതി മതത്തിന്റെ വേർപെട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടന്നു. അതിന്റെ മതിലുകൾ പൊളിക്കേണ്ടയൊക്കെ സമയങ്ങൾ ഒരുപാട് അധികരിച്ചതിന് ശേഷമാണ് അതൊക്കെ നടന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ എനിക്ക് ഈ പറയുന്ന നമുക്ക് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ളതാണ്, പഠിച്ച സമയത്ത് എട്ടിലും ഒമ്പതിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ക്ഷേത്രത്തിന്റെ ഒരു പക്ഷേ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയുടെ തൊട്ടടുത്ത് മതിലിനടുത്തൂടെ പോലും ഈ പറയുന്ന അയിത്തം കൽപ്പിച്ചുകൊണ്ട് ആൾക്കാർക്ക് കയറാനോ ഈ പറയുന്ന സവർണ അവർണ മേധാവിത്വത്തിന്റെയൊക്കെ പേര് വെച്ചിട്ട് അവിടെ ലംഘിച്ചൊരു സമയമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ നമ്മുടെ നവോത്ഥാന നായരെല്ലാം കൂടി ചേർന്ന് എല്ലാവർക്കും ആ ക്ഷേത്ര സന്നിധിയുടെ അടുത്തൂടെ പോവുക അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നേന്ന് പറയുന്നത്. അപ്പം ഇങ്ങനത്തുള്ള സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പോലും ഈ പറയുന്ന ജാതിയുടെ വേർ മതിൽക്കെട്ടുകൾ ഉണ്ടായിരുന്നു അതിനൊക്കെ. അതിന് ശേഷമാണ് അദ്ദേഹത്തിന് കയറാനുള്ള അനുമതി കിട്ടിയത്. പിന്നീടാണ് ഇതൊക്കെ മാറി തുടങ്ങിയത്. അപ്പം കഴിഞ്ഞ ദിവസം വിവാദമായ മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് ഗുരുവായൂരപ്പന്റെ കാര്യം ഇപ്പം വായിക്കുന്ന സമയത്ത് ജസ്ന എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കാര്യമാണ് ചേർത്ത് വായിക്കാൻ പറ്റുന്നത്. കാരണം ആ ക്ഷേത്ര സന്നിധിയിൽ ആ പെൺകുട്ടി പിറന്നാളിന്റെ സമയത്ത് പോയി കേക്ക് മുറിച്ചു, പരിസരത്താണ്. അപ്പൊ മുട്ടയുണ്ടോ ഇല്ലേ എന്നുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിലപ്പുറത്തേക്ക് അവിടെ പോയി ഈ പറയുന്ന ഒരാളുമായിട്ട് ചേർന്ന്, മറ്റൊരു സ്ത്രീയായിട്ടാണ് ചേർന്ന് വാദ വാദപ്രതിവാദങ്ങളുണ്ടായി, അലങ്കോലമായി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുടെ പേരിലൊക്കെ എന്തൊക്കെ കേസൊക്കെ വരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ കേസിന് മുന്നോട്ട് പോകുന്ന ആൾക്കാർ ഈ വാർത്തയും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ക്ഷേത്ര പരിസരത്ത് നമ്മുടെ ഗുരുവായൂരപ്പന്റെ ദേവസ്വത്തിന്റെ കീഴിലുള്ള പാഞ്ചജന്യം അനക്സിലെ അവിടുത്തെ തൊഴിലാളികൾ, കരാർ തൊഴിലാളികൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി മാംസ ഭക്ഷണം ഉണ്ടല്ലോ, അത് മാംസം പാചകം ചെയ്ത് കഴിക്കുന്നുണ്ടെന്ന്. അത് ഞാനല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പറഞ്ഞതെന്ന് പറയുന്നത്, അവിടുത്തെ ഭക്തർ തന്നെ ഇത്തരത്തിലെ ഗന്ധം വരുന്നതിനെ തുടർന്ന് അവിടെ പോയി നോക്കുകയും നോക്കുന്ന സമയത്ത് അവർ പാചകം ചെയ്ത് കഴിക്കുന്നത് കാണുകയും അതിനെ തുടർന്ന് ദേവസ്വം ബോർഡിൽ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷെ എന്നിട്ടും അത് വല്ല കാര്യഗൗരവത്തിൽ എടുത്തില്ല, ഇപ്പോഴും അത് ചെയ്യുന്നു എന്നുള്ള രീതിക്കാണ് ജനം ടി വി റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ചില കാര്യങ്ങൾ മാത്രം അമിതമായിട്ട് കയറി പ്രതികരിക്കുകയും ചില കാര്യങ്ങൾ കണ്ണടച്ച് കൊടുക്കുകയും ചെയ്തതെന്ന് പറയുന്നത്. ക്ഷേത്ര പരിസരങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്, വൃത്തിയും വെടുപ്പും ബാക്കി കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. മദ്യം മാംസമൊക്കെ വർജിച്ച് പോകേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അത്രയും ശുദ്ധിയോടെ വേണം നമ്മൾ പോകാനെന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ പറയും ഏറ്റവും പാവപ്പെട്ട ആൾക്കാരാകുമ്പോഴത്തേ അവർക്ക് മാറി ഉടുക്കാനൊക്കെ വസ്ത്രങ്ങളില്ലാതെ വരുന്ന സമയത്ത് വസ്ത്രത്തിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടായിരുന്നാൽ പോലും അവരുടെ മനസ്സ് ശുദ്ധിയായിരുന്നാൽ മതി. ഇതാണ് നമുക്കുള്ള ദൈവസങ്കല്പം എന്ന് പറയുന്നത്.
അത്രയും ഇതായിട്ടാണ്, അത്രയും പരിപാവനമായിട്ട് പരിശുദ്ധമായിട്ട് കണക്കാക്കുന്ന കൊണ്ടു നടക്കുന്ന ഒരു ക്ഷേത്ര സന്നിധിയാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്.